നമസ്കാരം, ഞാൻ kanthari plus kanthari soman എന്നാണ് അറിയപ്പെടുന്നത്. kanthari plus എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഞാൻ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അതായത് heart block, cholesterol, sugar, thyroid, kidney function, മറവി രോഗം, മെൻ്റൽ ഷോക്ക്, മൂലക്കുരു, അതായത് ബ്ലഡിൻ്റെ പ്യൂരിഫിക്കേഷൻ, ബ്ലഡ് ശുദ്ധീകരിക്കുക, അതാണ് കാന്താരി പ്ലസിൻ്റെ മെയിൻ സംഭവം. അപ്പോൾ kanthari plus ആറ് മാസം കഴിക്കുന്ന ആൾക്കാർക്ക് ബ്ലോക്ക് ഉണ്ടാകത്തില്ല, ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാകത്തില്ല. അത് തുച്ഛമായ പൈസയ്ക്ക് നമ്മുടെ രോഗം മാറുന്നതാണ് എൻ്റെ പ്രത്യേകത. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് kanthari plus കഴിച്ചത്. വേൾഡ് ഗവൺമെന്റ് അംഗീകരിച്ച പ്രോഡക്റ്റാണ്. National Research Institute N I I S T C S ആറിൻ്റെ ലാബിൽ തെളിയിച്ചതാണ്. എല്ലാ ഫോറിൻ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളിലും ഞങ്ങൾ ഇവിടുന്ന് നേരിട്ട് kanthari plus അയച്ചു അയച്ചു കൊടുക്കുന്നുണ്ട്. കാന്താരി പ്ലസിന് മൂന്ന് പ്രോഡക്റ്റാണ് ഉള്ളത്. ക്യാൻസർ, അറ്റാക്ക്, ഷുഗർ, ഇതെല്ലാം കാന്താരി പ്ലസിൻ്റെ പ്രോഡക്റ്റുകളാണ്. എൻ്റെ പ്രോഡക്റ്റ് കഴിച്ച്, അതായത് ഓരോരോ രോഗത്തിനും മരുന്ന് കഴിച്ചവരാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അവരിൽ അവരുടെ ജീവിത അനുഭവങ്ങൾ അവർ പങ്കിടുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാം.
നമസ്കാരം, എൻ്റെ പേര് ശ്രീകുമാർ. എൻ്റെ വീട് ആലപ്പുഴ ജില്ല ഹരിപ്പാടാണ്. ഈ kanthari plus എന്ന് പറയുന്നത് ഞാൻ നിരവധി തവണ കേട്ടിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഈ മലയാളികളെ സംബന്ധിച്ച് ചില ചില കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ ആ കൂട്ടത്തിൽ ഇതങ്ങ് അവഗണിച്ച് തള്ളിയതാണ്. പക്ഷേ എൻ്റെ ഒരു ബന്ധു, പുള്ളി ബോംബെയിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹം ഈ കാന്താരി പ്ലസിനെ കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നി. കാരണം എനിക്ക് ചെറിയ കൊളസ്ട്രോള്, അത് സംബ ഷുഗർ, ഇങ്ങനെയൊക്കെയുള്ള ചില അസുഖങ്ങളുണ്ടായിരുന്നു. കുറേ ഡോക്ടർമാരെയൊക്കെ കണ്ടു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനങ്ങ് നിരാശനായതാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ഹാർട്ടിന് ബ്ലോക്കുള്ള ആളാണ്. മൂന്നോ നാലോ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പുള്ളി ഇതുപോലെ ഒരുപാട് ബോംബെയിലും പിന്നെ ഇടയ്ക്ക് നാട്ടിലും വന്നുമൊക്കെ ഡോക്ടർമാരെ കണ്ട് പരിശോധിച്ച് ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ച് പുള്ളിയും ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തി. പക്ഷേ അദ്ദേഹം ഈ kanthari plus അദ്ദേഹത്തോട് ആരാണ്ട് ശുപാർശ ചെയ്തു. അദ്ദേഹം ഇത് വാങ്ങിച്ച് കഴിക്കുകയും ഏതാണ്ട് പുള്ളി ഒരു ആറ് മാസം കഴിക്കാൻ പറഞ്ഞ രണ്ട് മൂന്ന് നാല് മാസം കഴിച്ചപ്പോൾ തന്നെ പുള്ളിക്ക് ഇതിൽ നിന്ന് റിലീഫ് ഉണ്ടായി എന്നാണ് പുള്ളി പറയുന്നത്. വളരെ അത്ഭുതമായിട്ട് തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ അനുഭവം ഇങ്ങനെ പങ്കുവെച്ചപ്പോൾ ഞാൻ സത്യത്തിൽ ഞാനങ്ങ് എനിക്കൊരു സത്യം പറഞ്ഞ ഒരു വലിയൊരു പ്രയാസം തോന്നി. കാരണം ഇതിനെ അവഗണിച്ച് തള്ളിയതാണ്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഓൺലൈനിൽ നമുക്ക് കിട്ടുന്ന സാധനമാണ്. ഞാനങ്ങനെ ഓൺലൈനിൽ ഇത് കണ്ടിട്ട് പിന്നെ വാങ്ങിച്ചു. വാങ്ങിച്ച് ഞാനിതുപോലെ കഴിച്ചു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കെന്താ പറയേണ്ടതെന്നറിയത്തില്ല. അത്ഭുതമെന്ന് തന്നെ പറയട്ടെ, എനിക്ക് വളരെ ശരീരത്തിന് ഉന്മേഷം, അതുപോലെ ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ ഡോക്ടർമാർ തിരിച്ചെന്നോട് ചോദിച്ചു, ഇത് നിങ്ങളിത് എന്ത് ചെയ്തു, ഇത് വളരെ അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് എന്ന് ഡോക്ടർമാരുടെ എന്നോട് ചോദിച്ചു. ആ ഒരവസ്ഥയിൽ എത്തത്തക്ക രീതിയിൽ ഞാൻ എൻ്റെ ശരീരത്തിന് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. സത്യം പറഞ്ഞാൽ ഇത് നിങ്ങളിതിനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇതിന് ഓൺലൈനായിട്ടിത് നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ വിവിധ പിന്നെ രീതിയിൽ നിങ്ങൾക്കിത് ലഭിക്കുന്നതാണ്. അത് ഓൺലൈനിൽ, ഇത് യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, അതിൽ കിട്ടും kanthari plus. അത് നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിച്ച് കഴിച്ച് നോക്കുക. വളരെ എൻ്റെ ശരീരത്തിന് എന്താ ഒരു പ്രത്യേക ഉന്മേഷമാണ്. വളരെ ഞാൻ സത്യം പറഞ്ഞ ഇത് ആകെപ്പാടൊരു മൂഡ് ഓഫായിരുന്ന ഞാൻ ഇത് kanthari plus കഴിച്ചു കഴിഞ്ഞപ്പോൾ വളരെ ഉന്മേഷവാനും പതിവിൽ വിപരീതമായിട്ട് എനിക്ക് എന്തോ ഒരു എന്താ പറഞ്ഞ് അറിയിക്കാൻ വയ്യാത്ത ഒരു സുഖമാണ് എനിക്ക് ശരീരത്തിനുണ്ടായിരിക്കുന്നത്. മറ്റേ ഞാൻ ഒരുപാട് മരുന്ന് കഴിച്ച് ഡോക്ടർമാരൊക്കെ പല രീതിയിൽ ഞാൻ മരുന്ന് കഴിച്ച് ഞാൻ അത് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഒരു പ്രത്യേക അവസ്ഥയിൽ എത്തിയ സമയത്താണ് എനിക്ക് ഈ ഈ മരുന്നിനെക്കുറിച്ച് ഇങ്ങനെ അറിയാൻ കഴിയുന്നത്. നമ്മൾ പണ്ടൊക്കെ പറയും പിന്നെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന്. പക്ഷേ ഇത് മുറ്റത്തെ മുല്ലയ്ക്ക് നല്ല സുഗന്ധമുണ്ടെന്നാണ് ഇപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളേവരും ഈ kanthari plus വാങ്ങിക്കുക, വാങ്ങിച്ച് കഴിക്കുക. നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭിച്ചിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.
എൻ്റെ പേര് മെറീന ജെയിംസ്. ഞാൻ ആലുവയിലാണ് താമസിക്കുന്നത്. എനിക്ക് kanthari plus എൻ്റെ സ്വന്തം അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ എനിക്ക് kanthari plus കഴിക്കാൻ തുടങ്ങിയ പിന്നെ ഞാൻ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും എല്ലാ മരുന്നും ഞാൻ നിർത്തി. ഇത് കഴിച്ചത് മൂലം എനിക്ക് ഒത്തിരി ഉന്മേഷം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പ് എപ്പോഴും എനിക്ക് ഈ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയൊക്കെ മരുന്ന് കഴിച്ചിട്ട് എപ്പോഴും എനിക്ക് യൂറിനറി ഇൻഫെക്ഷനേ ഉണ്ടായിരുന്നുള്ളൂ ആ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റായിട്ട്. പക്ഷേ kanthari plus കഴിക്കാൻ തുടങ്ങിയ പിന്നെ യാതൊരു കുഴപ്പവും ഇല്ല, യൂറിനറി ഇൻഫെക്ഷൻ വരാ വന്നിട്ട് പോലും ഇല്ല. അപ്പം ഞാൻ അത് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒന്ന് കഴിച്ചു നോക്കുക, അപ്പം അറിയാം അതിൻ്റെ ഫലം. കാരണം നമുക്കിവിടെ അടുത്ത് തന്നെ കിട്ടുന്ന ഒരു മരുന്നാണ്. നമ്മൾ ഈ അലോപ്പതി മരുന്ന് കാര്യം നമുക്ക് പെട്ടെന്നുള്ള ഒരു അസുഖത്തിന് അലോപ്പതി മരുന്ന് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അപ്പം നമ്മൾ അലോപ്പതി മരുന്ന് കഴിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ നമ്മൾക്ക് വീണ്ടും വേറെ വേറെ ഓരോരോ രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സൈഡ് എഫക്റ്റുകളൊന്നും വരാതിരിക്കാനായിട്ട് നമ്മളിത് നിന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാനിത് കഴിച്ചു തുടങ്ങിയ പിന്നെ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. മുമ്പ് ഒക്കെ എനിക്ക് ഷുഗർ കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു, ഒരു ഉന്മേഷവും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിലെ ജോലികളും എല്ലാം ചെയ്യാം. പിന്നെ ഞാൻ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ലേഡിയാണ്. അപ്പോൾ ഓഫീസിലെ കാര്യങ്ങളും എല്ലാം എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും വാങ്ങിച്ച് കഴിക്കണം. നമുക്ക് ഇപ്പം ഇവിടെ ഏത് മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാലും നമുക്കിത് സുലഭമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങൾ തീർച്ചയായും ഇത് കഴിക്കുക, എന്നിട്ട് അതിൻ്റെ ഫലം സ്വയം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ പറയുക. അപ്പോൾ അറിയാം, അവരും ഇതുപോലെയുള്ള ധാരാളം അലോപ്പതി മരുന്നുകൾ കഴിച്ച് അതിന് നമ്മൾ അവസാനം അതിന് അഡിക്റ്റായിട്ട് അതില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? നിരവധി പേർക്ക് അറ്റാക്കുകളൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു പേടിയുണ്ടാകാം. അപ്പോൾ യാതൊന്നും കൊണ്ട് ആരും ഒന്നും ഭയപ്പെടേണ്ട. വളരെ നല്ല ഒരു മരുന്നാണ്. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ കഴിച്ചു നോക്കിയിട്ടാണല്ലോ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് പരിപൂർണമായും വിശ്വസിക്കാം. വളരെ നല്ലൊരു മരുന്നാണ്, തീർച്ചയായും വാങ്ങി കഴിക്കുക.
നമസ്കാരം.
ഞാൻ ഏലൂർ താമസിക്കുന്നു. എൻ്റെ പേര് ഷംസുദ്ദീൻ. എനിക്ക് രണ്ടര വർഷത്തിന് മുമ്പ് ചെറിയൊരു നെഞ്ചുവേദന വന്നു. അവന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ ചെക്കപ്പ് ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ചെറിയ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഒരാഴ്ചത്തോളം അവിടെ കിടന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. വീട്ടിൽ അത് കഴിഞ്ഞ് ഡിസ്ചാർജായി വീട്ടിൽ വന്ന് കുറച്ച് ഗുളികയൊക്കെ അവർ തന്നിരുന്നു. അത് തുടർച്ചയായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞു. അത് ആ ഒരു വർഷത്തോളം തുടർച്ചയായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് കാന്താര കാന്താരി പ്ലസിനെ പറ്റി പറഞ്ഞു എന്നോട്. അത് കഴിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് ആ kanthari plus വരുത്തി കഴിച്ചു നോക്കി. കഴിച്ചു നോക്കിയപ്പോൾ എനിക്കിപ്പോൾ വളരെ കുറവുണ്ട്. ഇംഗ്ലീഷ് മരുന്നെല്ലാം ഞാൻ നിർത്തി. ഞാനിപ്പോൾ തുടർച്ചയായിട്ട് ആ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. ആ പത്ത് ഒരു അമ്പത് മീറ്റർ നടക്കുമ്പോഴത്തേക്കും ശ്വാസം മുട്ടുമായിരുന്നു. നടുവൊക്കെ കഴിച്ച് ഓടി കാലൊക്കെ കഴഞ്ഞ് ഒടിച്ചിരുന്ന മാതിരിയായിരുന്നു. ഇപ്പോൾ തുടർച്ചയായിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. ശ്വാസം മുട്ട് കുറവുണ്ട്. അപ്പോൾ ഞാനത് കഴിക്കുക. എല്ലാവരും ഈ അസുഖമുള്ള എല്ലാവരും ഇത് മേടിച്ച് കഴിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ലൂസിയാണ്. ഞാൻ ആലുവയിലാണ് താമസിക്കുന്നത്. കാന്താര പ്ലസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഈയിടെയായി എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. എൻ്റെ അടുത്തുള്ള ഒരു അയൽവാസി ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ഷുഗർ, കൊളസ്ട്രോളൊക്കെ കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ആ സമയത്ത് അയാൾ ഈ പ്രൊഡക്റ്റ് വാങ്ങി കഴിക്കുകയും അയാൾക്ക് നന്നായി ശരീര പ്രക്രിയകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞ അയാൾ ജോലിയൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നും ശരീരത്തിന് നല്ല ഉണർവോടെ ജോലികൾ ചെയ്തു തുടങ്ങി. അങ്ങനെ അയാളെ ഒരു ഒരു സുപ്രഭാതത്തിൽ ഞാൻ അയാളെ പരിചയപ്പെട്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു പ്രൊഡക്റ്റ് കഴിക്കുന്നുണ്ട്, നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്, വളരെ നല്ലതാണ്. അപ്പം ഞാൻ എനിക്ക് ഷുഗർ, കൊളസ്ട്രോൾ, തൈറോയിഡൊക്കെ ഉണ്ട്. അപ്പം ഞാനും ഇതൊന്ന് നോക്കാം, കാരണം ഒരുപാട് ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും ഒക്കെ സൈഡ് എഫക്ട്സ് ഞാൻ അനുഭവിക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ടു വർഷമായിട്ട് ഈ kanthari plus ഉപയോഗിക്കുന്നുണ്ട്. അത്ഭുതം തന്നെയാണ്. എനിക്ക് എൻ്റെ ശരീരത്തിനുണ്ടായ മാറ്റം എനിക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് അനായാസേനം ജോലികൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. പിന്നെ ഈ കൈകാലുകളുടെ വേദന, ഈ കാലിൻ്റെ അടിയുള്ള പുകച്ചിൽ, ഷുഗർ സംബന്ധമായിട്ട് വരുന്ന ബ്ലോക്കുകൾ എല്ലാം മാറുന്നുണ്ട്. അങ്ങനെ ഈ രണ്ടു വർഷം കൊണ്ട് ഞാൻ ആ മരുന്ന് കഴിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ എല്ലാ ജോലികളും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. വേദനകൾക്കൊക്കെ ശമനമുണ്ട്. എൻ്റെ ശരീരത്തിലെ രക്ത ഓട്ടം വളരെയധികം വർദ്ധിച്ച് എനിക്ക് നല്ല റിലീഫാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ kanthari plus എല്ലാവരും വാങ്ങിച്ചു കഴിക്കണം. ഇത് കഴിക്കുക, നമ്മുടെ ശരീരത്തെ എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും നമ്മൾ സംരക്ഷിക്കണം. അതുകൊണ്ട് kanthari plus കഴിക്കൂ, നമ്മുടെ ശരീരത്തെ സേഫ് ആക്കുക.
ഞാൻ ഗോപിക, കൊടുങ്ങല്ലൂർ. ഞാൻ കാന്താര പ്ലസ് മരുന്ന് കഴിക്കുന്നു.
എനിക്ക് sugar, cholesterol, pressure, heart പേഷ്യൻ്റാണ്. ഞാൻ കുറച്ച് നാളായി ഈ മരുന്ന് യൂസ് ചെയ്യുന്നു. എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം ആൻറ്റിഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ് ഇപ്പം അത് ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. ഈ മരുന്ന് കഴിച്ച് നല്ല കുറവുണ്ട്. അതുകൊണ്ട് കാന്താര പ്ലസ് എല്ലാവരും വാങ്ങി കഴിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് സുജാത. ഞാൻ തൊടുപുഴയാണ് താമസം. എനിക്ക് കൊളസ്ട്രോളും ഷുഗറും ബി പി എല്ലാം ഉള്ള ആളാണ്. ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജി പോലെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഡോക്ടറോട് ഞാൻ സംസാരിച്ചു, അത് എനിക്ക് അലർജിയാണ്, എനിക്കിത് കഴിക്കത്തില്ല. ഞാൻ ആയുർവേദം യൂസ് ചെയ്യുന്ന ആളാണ്. രണ്ട് കൊല്ലമായിട്ട് ആയുർവേദം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആയുർവേദവും അലോപ്പതിയും ഒത്തുപോകില്ല എന്ന് അലോപ്പതി ഡോക്ടർ പറയും. ആയുർവേദം കഴിക്കരുത്, കിഡ്നിയൊക്കെ അത് തകരാറാകുമെന്ന് പറയാറുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ എന്നിട്ട് അത് കൺട്രോൾ ചെയ്യാനായിട്ട് ഞാൻ ചോദിച്ചു, ആയുർവേദ ഡോക്ടറോട് ചോദിച്ചു, ഒരു സംശയമുണ്ട് ഡോക്ടർ, ഇങ്ങനെ അലോപ്പതി കഴിക്കുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, അപ്പം അത് എന്താ ചെയ്യണേന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, അവർ ആ ആ മരുന്ന് തന്നെ കഴിക്കാൻ വേണ്ടി അങ്ങനെ പറയും. അതുകൊണ്ട് ഇയാൾ ഇയാളുടെ വിശ്വാസത്തിലുള്ള രോഗം മാറാൻ പറ്റുന്ന എന്ത് മരുന്നാണേലും യൂസ് ചെയ്യാം, അത് അവരവരുടെ താല്പര്യമാണ് എന്ന് പറയാറുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം എനിക്ക് ഭയങ്കര വിറയലും ശ്വാസം മുട്ടൊക്കെ ഉണ്ടായി. പനിയൊക്കെ കൂടുതലായ സമയത്ത് ഞാനിത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു വിഷയമായിരുന്നു, തലകറക്കവും ഭയങ്കര ഇതൊക്കെ ഉണ്ടായി. കറക്റ്റായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന മരുന്നല്ലേ അത് നിർത്തി കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ബ്രദറ് ഗൾഫിലാണ് ജോലി. അപ്പം ബ്രദറ് പറഞ്ഞു, എപ്പോഴും വിളിക്കാറുണ്ട്, വിളിച്ചിട്ട് വിശേഷങ്ങൾ ചോദിക്കും, മരുന്ന് കഴിച്ചോ? അപ്പോൾ ഷുഗറുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയത്ത് രാവിലെ തന്നെ ഒൻപത് മണിയോടുകൂടെ ഭക്ഷണം കഴിക്കണം. പിന്നെ നൈറ്റിലാണേലും നമുക്ക് ഏഴ് മണിയോടുകൂടെ ഭക്ഷണം കഴിക്കണം. ഈ ഭക്ഷണം കഴിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ തന്നെ ഷുഗർ കൂടാറുണ്ട്. അപ്പം മരുന്ന് ആ സമയത്ത് കഴിക്കാൻ പറ്റില്ല. രാവിലത്തെ മരുന്ന് ഉച്ചയ്ക്ക് വൈകിട്ടത്തെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ വരുന്ന സമയങ്ങളിൽ എനിക്ക് ഇങ്ങനെ ഓരോ അപാകതകൾ വന്ന് കഴിക്കാതെ വന്ന് അങ്ങനെ എന്താ പറയുക, അസുഖം കൂടാറുണ്ട്. അപ്പോൾ ബ്രദർ പറഞ്ഞു, നീ എല്ലാ മരുന്നും നിർത്ത്, kanthari plus കഴിക്കുക, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് മോളെ എന്നും പറഞ്ഞ് എനിക്കത് കഴിക്കുന്ന അളവും അതിനെല്ലാം വീഡിയോസ് ഇട്ട് തന്ന് കഴിക്കുന്ന തന്നെ കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് സംശയമായിരുന്നു, ഇങ്ങനെ പറയുന്ന ചുമ്മാ പരസ്യം പറയുന്ന മരുന്നൊന്നും കഴിക്കരുതെന്ന് ഹസ്ബൻഡ് പറയാറുണ്ട്. അതൊന്നും കഴിക്കരുത്, നീ ചുമ്മാ അങ്ങനെ പറയും, ആളുകൾ അതൊക്കെ അതിനകത്തൊക്കെ എന്തോ കൂട്ടൊക്കെ ചേർത്തിട്ടുണ്ടാവും, ചുമ്മാ പൈസ വാങ്ങിക്കാനുള്ള കാര്യങ്ങളാന്നൊക്കെ തരികടയാന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്ന് കയറുവാണ്, ഓ സംശയങ്ങളാണല്ലോ. അപ്പൊ പലരോടും ചോദിച്ചു, ഫ്രണ്ടിനോട് ചോദിച്ചു. എൻ്റെ ഒരു ചേച്ചിയുണ്ട്, ആ ജൂനിലാത്ത ചെയ്യുന്ന ചെയ്യുന്നൊരു ചേച്ചി. അപ്പൊ ആ ചേച്ചിയുടെ ചേച്ചി പറഞ്ഞു, എടി ഞാൻ കഴിക്കുന്നുണ്ട്, നിന്നോട് ഞാൻ പറയണമെന്ന് വിചാരിച്ചു. അപ്പൊ നിനക്ക് ഷുഗറും കൊളസ്ട്രോളും ഒന്നും ഇല്ലെന്നുള്ള രീതിയിൽ നീ വലിയ സുന്ദരിയായിട്ട് നടക്കുമല്ലേ, അപാകതയാന്നോർത്ത് പറയാൻ നാണിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഷുഗറൊക്കെ ഉണ്ട്, ചേച്ചി ചോദിക്കാറില്ലല്ലോ, അതൊക്കെ ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഫീൽഡ് വർക്കിന് പോകുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു, എടി ഞാൻ കഴിക്കുന്നുണ്ട്, kanthari plus കഴിക്കുന്നുണ്ട്, അതിനെനിക്ക് ശരിക്കും മാറ്റമുണ്ട്. ഞാനാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ക്ഷീണിച്ച് ആവശ്യത്തേക്ക് അവളൊക്കെ ഒട്ടി വരുവാണ് എനിക്കിത് കഴിച്ചിട്ട്. ഈ ഇംഗ്ലീഷ് മരുന്നും കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് മരുന്ന് നിർത്തി പോകുന്നുണ്ടല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, മേഡം പറഞ്ഞു, നീ അത് കഴിക്കുക, ശരിക്കും എനിക്ക് കുറവുണ്ട്, നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ബ്രദർ പറഞ്ഞു ശരിയാണല്ലോ എന്ന് ഞാൻ പിന്നെ കണക്കൂട്ടാം. അങ്ങനെ മൂന്നാല് പേരുടെ സംശയങ്ങൾ ഞാൻ ചോദിച്ചിട്ട് ഇപ്പൊ ഞാൻ kanthari plus കഴിക്കാൻ തുടങ്ങിയിട്ട് ആറ് മാസമായി. ഇപ്പൊ എനിക്ക് എൻ്റെ കൈകാലിന്റെ വേദനകൾ കുറഞ്ഞു, എനിക്ക് ശരീരത്തിലൊരു എന്താ ഒരു ഉന്മേഷം വന്നു. എനിക്ക് എന്നും ഉറക്കം വരുമായിരുന്നു. പക്ഷെ ആറ് മാസം കൊണ്ട് എനിക്കിപ്പോ നല്ല നന്നായിട്ട് kanthari plus കഴിച്ചിട്ട് നല്ല കുറവുണ്ട്. അപ്പൊ എൻ്റെ ആങ്ങളെ പറഞ്ഞതിന് ഞാൻ നല്ല അഭിനന്ദിച്ചു. ആങ്ങളെ പറഞ്ഞു ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഈ മരുന്നിനെ കുറിച്ചെന്ന് ചോദിക്കുക.
നമസ്കാരം, എൻ്റെ പേര് ലിസി. ഞാൻ മഞ്ഞുമ്മൽ, എറണാകുളം മഞ്ഞുമ്മൽ താമസിക്കുന്നു. ഞാൻ കുറേ നാൾ കുറേ നാളുകളായി എനിക്ക് കാൽമുട്ട് വേദന, എൻ്റെ ഈ ഷോൾഡറിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാനിങ്ങനെ പല മരുന്നുകളും ഞാൻ കഴിച്ചെങ്കിലും എനിക്കത് സൂട്ടാകുന്നുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് kanthari plus അതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞെങ്കിലും എനിക്ക് ഞാനത് മൈൻഡിൽ കൊണ്ടില്ല. എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ നടന്നു. എങ്കിൽ തന്നെയും ഞാൻ അതിൻ്റെ വേദന കാരണം ഞാനത് പിന്നെ വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. കഴിച്ചൊരു രണ്ട് മാസം ഞാൻ കഴിച്ചപ്പോഴേക്കും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. ആ കാലിൻ്റെ ഞാൻ തൊങ്ങി തൊങ്ങി നടന്നിരുന്ന ഞാനാണ്. എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ വേദന കുറയാൻ തുടങ്ങി. ഞാൻ ഇപ്പോഴും കഴിച്ചു, ഇപ്പോഴും കഴിക്കുന്നുണ്ട്. എങ്കിൽ തന്നെ ഇപ്പം രണ്ട് മാസം ആയതേ ഉള്ളൂ. എങ്കിൽ തന്നെ എനിക്ക് ഇപ്പോൾ കയറി ഇറങ്ങി നടക്കാനും സ്റ്റെപ്പ് കയറാനും എല്ലാത്തിനും എനിക്ക് കഴിയുന്നുണ്ട്. ഇതെല്ലാവരും വാങ്ങിച്ച് കഴിക്കണം.
അതെ, ഈ kanthari plus എന്ന് പറയുന്നത് ക്യാപ്സൂളാണ്. ഇത് പത്തിന്റെ സ്റ്റിപ്പാണ്. ഇത് ഒരു സ്റ്റിപ്പിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വില. ഒരു ബോ-, ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞാൽ മുപ്പത്, ഇതിൽ മുപ്പത് ക്യാപ്സൂൾ ഉണ്ടാവും. ആ, ഇത് കഴിക്കേണ്ടത് ഇത് മുപ്പത് ക്യാപ്സൂൾ, ദിവസം ആറ് ക്യാപ്സൂള്, രണ്ട് ലിറ്റർ വെള്ളം. ദിവസം ആറ് ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ രാവിലെ നാല്, വൈകുന്നേരം രണ്ട്, ഭക്ഷണത്തിന് ശേഷമാണ് കഴിക്കേണ്ടത്. ബ്ലോക്കുള്ള ആൾക്കാർ കൃത്യമായിട്ട് ഇത് കഴിച്ചിരിക്കാൻ രാവിലെ നാല്, വൈകുന്നേരം രണ്ട്, അത് ഭക്ഷണം കഴിച്ചിട്ടേ കഴിക്കാവുള്ളൂ. അതുപോലെ തന്നെ വെള്ളം കുടിക്കാനുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, കരിയേപ്പില, ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കണം. ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഇത് ഇത്രയും ആവശ്യമുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, കരിയേപ്പില, ഉലുവ ഇത്രയും ഇട്ട് തിളപ്പിച്ച വെള്ളം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം രണ്ട് ലിറ്റർ വെള്ളം ദിവസം കുടിച്ചിരിക്കണം. കാരണം ഇത്രയും ആൾക്കാർ നമ്മളെ ഇതെല്ലാം ഇതെല്ലാം അവരുടെ അനുഭവങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു അവർക്ക്. കാരണം അവരുടെ ജീവിതാനുഭവം പൊതു പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിൽ അത് നിങ്ങൾ വളരെയധികം സത്യസന്ധമായി പറഞ്ഞതിൽ എനിക്ക് ആ- ആ അഭിനന്ദനമുണ്ട്. പ്രത്യേകിച്ച് ഈ മരുന്ന് കഴിച്ചിട്ട് ഒരാരും രംഗത്ത് വന്നിട്ട് പൊതുജനത്തിൻ്റെ ഇടയിൽ പറഞ്ഞു കൊടുക്കില്ല. കാരണം മറ്റൊരാളെ ഇത് അനുഭവിക്കുക, കഷ്ടപ്പെടുക, അവരെ അനുഭവിക്കുക, മരിക്കുക. പക്ഷെ നമ്മുടെ ജീവിത അനുഭവം മറ്റൊരാൾക്ക് പങ്കിടുമ്പോഴാണ് ആ മരുന്ന് കൊണ്ട് പ്രശസ്തി ഉണ്ടാകുന്നത്. കാരണം എനിക്ക് അഞ്ച് ബ്ലോക്ക് ഉണ്ടായിരുന്ന ആളാണ്. എന്നെ മൂന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പുറന്തള്ളിയതാണ്. അതിൽ നിന്നാണ് ഞാൻ ഈ മെഡിസിൻ, വാശിയുടെ പുറത്താണ് ഞാൻ ഈ മെഡിസിൻ കണ്ടുപിടിച്ചത്. എൻ്റെ അഞ്ച് ബ്ലോക്കുമാർ, അതായത് എന്നെ ഒരു ഡോക്ടർ പിടിച്ചു തള്ളിയതാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. അതെല്ലാം ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ, അതെല്ലാം വിട്ടു. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് വാശി. കാരണം നമുക്ക് എങ്ങനെ സമൂഹത്തിനെ രക്ഷപ്പെടുത്താം, എങ്ങനെ അവർക്ക് ഒരു മ- മരുന്ന് കണ്ടുപിടിക്കാൻ, അങ്ങനെ കണ്ടുപിടിച്ചതാണ് ഈ kanthari plus. എൻ്റെ ജീവിതാനുഭവം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പങ്കുവച്ചു. ഇപ്പോൾ ലോകത്ത് എല്ലാവരും അത് അംഗീകരിക്കുന്നുണ്ട്. അത് വേൾഡ് ഗവൺമെൻറ് അംഗീകരിച്ചു. എല്ലാ രാജ്യത്തും ഞങ്ങളത് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ക്യാൻസർ എന്ന് പറഞ്ഞ മാരക രോഗത്തിന് ഒരു ഇന്ന് വരെ ലോകത്ത് ക്യാൻസർ എന്ന മാരക രോഗത്തിന് ഒരു മെഡിസിൻ ആരും കണ്ടുപിടിച്ചിട്ടില്ല. അത് ഞാനാ കണ്ടുപിടിച്ചത്. അത് പേറ്റന്റ്, ഈ മരുന്നുകൾക്കെല്ലാം പേറ്റന്റും ട്രേഡ് മാർക്കുള്ള. ഇപ്പോൾ ക്യാൻസറിൻ്റെ മരുന്നിന് അനിമൽ സ്റ്റഡി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലാണ് ഇതിൻ്റെ സ്റ്റഡി നടത്തുന്നത്. മനുഷ്യരിലെ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അനിമലിൻ്റെ ടെസ്റ്റ് കൂടെ നടത്തുന്ന ഗവൺമെൻറ് ഓർഡർ ഇട്ട് അതിപ്പോൾ തന്നു. അതും എനിക്കത് ഓർഡറായി. കാരണം ഇത് എല്ലാ രാജ്യത്തും, കാരണം ഒരു ക്യാൻസർ എന്ന് പറഞ്ഞ മാരക രോഗം, അത് ഞാൻ ആരോ ഒരു സത്യം പറയാം. കാരണം ഇത് കഴിച്ച ആള് അത് റിപ്പോർട്ട് പറയത്തില്ല. പൊതുജനത്തിൻ്റെ മുമ്പ് പറയാൻ അവർക്ക് ക്യാൻസർ വന്ന ഇത് അറ്റാക്കിൻ്റെ മരുന്ന് എല്ലാവരും ഒരുവിധം എല്ലാവരും പറയും. പക്ഷെ ക്യാൻസറിൻ്റെ മരുന്ന് ആരും രംഗത്ത് വരത്തില്ല. കഴിച്ചു കഴിഞ്ഞാൽ അവർ പറയും. അത് ഡോക്ടർമാർ കഴിച്ചിട്ട് ആ ഡോക്ടർമാർ വന്നിട്ട് ഈ ക്യാൻ ഇതിൻ്റെ സ്റ്റിപ്പ് മാറ്റും, ഇതിൻ്റെ കവർ മാറ്റിയിട്ട് ഇതിൻ്റെ അകത്ത് ക്യാൻസറിൻ്റെ മരുന്ന് ഇതിനെ ആക്കിയിട്ട് ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കാം. കാരണം അവരുടെ ഭാര്യ പോലും അറിയാൻ പാടില്ല എന്നാണ്. ഭാര്യ പോലും അത് അറിയാൻ പാടില്ല. ക്യാൻസർ ക്യാൻസർ എന്ന് പറഞ്ഞാൽ എല്ലാവരും പുറന്തള്ളുന്നതാണ്. എല്ലാ രോഗികളെ വീട്ടിലെ അച്ഛനായിരുന്നാലും അമ്മയായിരുന്നാലും മക്കളായിരുന്നാലും സമൂഹമായിരുന്നാലും ക്യാൻസർ എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്താം, പാത്രത്തിൽ വെള്ളം കൊടുക്കത്തില്ല. ഇതൊരു സത്യമാണ്, അനുഭവങ്ങളാണ്. ക്യാൻസർ അവരുടെ കഴിച്ച പാത്രത്തിൽ ആഹാരം കൊടുക്കത്തില്ല, അവർ മക്കളോട് പറയത്തില്ല. ഒരുപാട് അത് എരൂരുണ്ട്, ഇവിടെ തൃശ്ശൂരുണ്ട്, കണ്ണൂർ, പല സ്ഥലത്തും ക്യാൻസറിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ ആരും രംഗത്ത് ഒരു ഡോക്ടർ, കൊല്ലത്തുള്ളൊരു ഡോക്ടർ കഴിച്ചിട്ട് അയാൾ സീക്രട്ടായിട്ട് കമ്പനിയിൽ വന്നിട്ട് മരുന്ന് വാങ്ങിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോയി. പക്ഷെ അവർ രംഗത്ത് വരത്തില്ല. കാരണം ക്യാൻസർ പേഷ്യൻ്റ് എന്ന് പറയാൻ ആർക്കും ഇഷ്ടപ്പെടത്തില്ല, അവർക്ക് ആ സമൂഹത്തിൽ വെറുക്കപ്പെടുന്നതുകൊണ്ട്. അങ്ങനെയാണ് ആ മരുന്ന് നമ്മൾ കണ്ടുപിടിച്ചത്, ജനങ്ങളെ സ്വീകരിച്ചു. അത് അതിനുശേഷം ഷുഗറിൻ്റെ മരുന്ന് കണ്ടുപിടിച്ചു. ഇപ്പോൾ ഷുഗർ എന്ന് പറഞ്ഞൊരു കോഫിയാണ്. കോഫി എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് തിളച്ച വെള്ളത്തിൽ ഒരു രണ്ട് സ്പൂൺ പൗഡർ ഇട്ട് കലക്കി ആ വെള്ളം രാവിലെ ഒരു ഗ്ലാസ് കുടിക്കുക, വൈകുന്നേരം ഒരു ഗ്ലാസ് കുടിക്കുക. കുടിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞാൽ ഷുഗർ കംപ്ലീറ്റ് മാറി, ഷുഗർ മാറി, പ്രഷർ മാറും. ഒരു kanthari plus എന്ന് പറഞ്ഞാൽ heart block, cholesterol, sugar, thyroid, kidney function, ഇതിനെല്ലാത്തിനുള്ളത് ഒറ്റ മൂല്യമാണത് kanthari plus. പിന്നെ ക്യാൻസറിൻ്റെ ഒറ്റ ക്യാൻസറിൻ്റെ അസുഖം വരുന്നയാളും നമ്മൾ രണ്ട് മെഡിസിൻ ഒരുമിച്ചാണ് കഴിക്കുന്നത്. അത് കാന്താരി പ്ലസും കഴിക്കണം, കാന്താരി ക്യാൻ കില്ലറും കഴിക്കണം. kanthari plus എന്ന് പറഞ്ഞാൽ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും ക്യാൻസറിൻ്റെ മരുന്ന് അണുക്കളെ കൊല്ലാണ്. അപ്പോൾ ഈ മരുന്നുകളാണ് ഞാൻ കണ്ടുപിടിച്ചത്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി എനിക്കൊരു മെഡിക്കൽ കോളേജ് തുടങ്ങാൻ എനിക്ക് അനുവാദം തന്നു ആയുഷീന്ന്. അത് ഞാൻ വെച്ചിട്ട് ഞാൻ ഓടി നടക്കെ ആൾക്കാരുടെ ഈ ഹോസ്പിറ്റൽ തുടങ്ങാൻ പലരെയും കണ്ട് കാല് പിടിച്ചു, മന്ത്രിമാരെ കണ്ടു, എല്ലാവരും കണ്ടു, എല്ലാവർക്കും അവർക്ക് ഇപ്പോഴും ഞാൻ ഗവൺമെൻറ്റിലെ ഓർഡറിന് വേണ്ടിയിട്ട് പുറകെ നടക്കുകയാണ്. പക്ഷെ ആരും സമ്മതിക്കുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ കേരളത്തിലെ പതിനാല് ജില്ലയ്ക്കും ഓരോ ഡിസ്പെൻസറി തുടങ്ങാനായിട്ടാണ്. അത് kanthari plus wellness centre എന്ന് പറഞ്ഞൊരു സെൻറ്റർ തുടങ്ങാനായിട്ട് ഇപ്പോൾ അനുവാദം വാങ്ങിച്ചിട്ടുണ്ട്. അത് മിനിസ്റ്റർ അടുത്തൊക്കെ കയറി ഇറങ്ങി നടന്നു. ഇപ്പോൾ ഏകദേശം സാങ്ഷനായിട്ടുണ്ട്. അത് കിട്ടും. എല്ലാ സെൻറ്ററിലും ഞങ്ങളെ മെഡിക്കൽ സെൻറ്റർ നടക്കുക. ഒരു സെൻറ്ററിൽ അഞ്ച് പേര്, രണ്ട് ഡോക്ടർമാരും ഒരു മൂന്ന് പേഷ്യൻ്റ് എൻ്റെ ക്ലിനിക്കൽ ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരും, അങ്ങനെ ഒരു അഞ്ച് പേര് ഓരോ ജില്ലയിൽ, അങ്ങനെ പതിനാല് ജില്ലയ്ക്കും ഞങ്ങളുടെ വെൽനസ് സെൻറ്റർ തുടങ്ങാൻ പോകുന്നു. അത് ഞങ്ങൾക്ക് ആ നന്ദിയോടെ നിങ്ങളോട് ഞങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആർക്ക് ജോലി കൊടുക്കാനും എടുക്കാനും ഒക്കെ നമുക്ക് പറ്റും. കാരണം നമ്മൾ ഇങ്ങനെ ഒരാൾ രംഗത്ത് വന്നതുകൊണ്ടാണല്ലോ ഈ ഒരു സമൂഹത്തിലേക്ക് ഈ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു മരുന്നുണ്ട്, അത് കഴിച്ച് നിങ്ങൾ സമൂഹത്തിൽ രക്ഷപ്പെടുക. വെറുതെ ഹോസ് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, ആയുർവേദ ഹോസ്പിറ്റലിലോ മറ്റു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് സ്ഥിരമായിട്ട് ഡോക്ടർമാർക്ക് പേഷ്യൻ്റ് വേണം. ഞങ്ങൾക്കത് വേണ്ട. ഞങ്ങൾ പേഷ്യൻറ്റിന് വരാൻ പാടില്ല, പേഷ്യൻ്റ് ഉണ്ടാകാൻ പാടില്ല, ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ അവർ മരിക്കാൻ പാടില്ല, രോഗം വന്ന് മരിക്കരുത്. അതിനാണ് ഞങ്ങൾ മെഡിസിൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് നമ്മൾ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ വളരെ അഹങ്കാരത്തിൽ പറയുന്നതല്ല, നമ്മൾ അത്രയും പാവപ്പെട്ടവർക്ക് വേണ്ടി അവരനുഭവിക്കുന്ന യാതന നമ്മൾ കാണുന്നുണ്ട്. ക്യാൻസർ പേഷ്യൻ്റൊക്കെ വളരെ സങ്കടം വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള ആൾ തന്നെ ആ രോഗം വന്ന ആൾ രക്ഷപ്പെട്ട ആൾ അവർ പറയത്തില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണുണ്ടോ? ആരും പറയത്തില്ല. അത് നമുക്ക് ആ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അത് നമുക്ക് ഒരാളെ സഹായിക്കുക. എങ്ങനെ നമുക്ക് സഹായിക്കാൻ പറ്റും? നമുക്ക് പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് അനുഭവം ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി. എനിക്ക് മൂന്ന് മെഡിസിൻ ഉണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സാധനം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷെ മാർക്കറ്റിൽ വിപണിയിൽ എത്തിക്കണമെങ്കിൽ നമുക്ക് മരുന്ന് ലോബികൾ നമുക്കെതിരായിട്ട് മാർക്കറ്റിൽ ഇറക്കാൻ പ്രശ്നമാണത്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കംപ്ലീറ്റ് ഓൺലൈൻ മാർക്കറ്റായിട്ട് ഇറങ്ങി നിങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്കറ്റിൽ കൊടുക്കുന്ന കമ്മീഷൻ നിങ്ങൾക്ക് തരും. അതാണ് ഞങ്ങൾ മരുന്നും ചെയ്യുന്നത്. ഞങ്ങളൊരു മരുന്നിൻ്റെ kanthari plus ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, ഏഴായിരം രൂപയ്ക്ക് നിങ്ങളെ വീട്ടിലെത്തിച്ചേരും. അത് രണ്ട് മാസത്തേക്ക്, ഒരു മാസത്തേക്ക് മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങളെ വീട്ടിലെത്തിച്ചേരും. അതാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നത്. ഞങ്ങൾ കംപ്ലീറ്റ് ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഞങ്ങളെ മരുന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാവർക്കും ഓൺലൈനിൽ നിങ്ങൾക്ക് മരുന്ന് ലഭ്യമാണ്.